മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ ശില്പമൊരുക്കി കൂടുതൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 40-ാമത്തെ പ്രതിമയാണ് ശില്പി രൂപകൽപ്പന ചെയ്തത്. കോട്ടയം കുറവിലങ്ങാട് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കാനായിലെ പണിപ്പുരയിൽ ഉണ്ണി കാനായി ശില്പമൊരുക്കിയത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
दे दी हमें आजादी बिना खड़ग बिना ढाल, साबरमती के संत तूने कर दिया कमाल। दे दी हमें आजादी बिना खड़ग बिना ढाल, साबरमती के संत तूने कर दिया कमाल।
പയ്യന്നൂർ കാനായിലെ ശില്പി ഉണ്ണി കാനായി മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ ശില്പം തീർത്ത് കോട്ടയം കുറവിലങ്ങാട് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ചു. ശില്പി ഉണ്ണി കാനായി ഒരുതിയെടുത്ത 40-ാമത്തെ ഗാന്ധി ശില്പമാണിത്. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ശില്പം മുൻ മന്ത്രിയും സ്പീക്കറുമായ വി.എം. സുധീരൻ അനാച്ഛാദനം ചെയ്തു. കാനായിലെ പണിശാലയിൽ 9.5 അടി ഉയരത്തിൽ ചെറുപുഞ്ചിരിയോടെ കയ്യിൽ വടിയും പിടിച്ച് മുന്നോട്ട് നടന്നു നീങ്ങുന്ന രീതിയിലാണ് ശില്പം ഒരുക്കിയത്. ഗ്ലാസ് മെറ്റലിൽ കരിങ്കൽ നിറം പൂശിയ ശില്പം 6 മാസം സമയമെടുത്താണ് പൂർത്തിയാക്കിയത്. ഈ ശില്പം മഹാത്മാഗാന്ധിയുടെ സ്മരണയ്ക്കായി ഉണ്ണി കാനായി നിർമ്മിച്ച 40-ാമത്തെ ഗാന്ധി ശില്പമാണിത്.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് ബസ് സ്റ്റാൻഡിലേക്ക് വേണ്ടിയാണ് മഹാത്മാഗാന്ധിയുടെ 9.5 അടി ഉയരമുള്ള ഈ ശില്പം ഒരുങ്ങുന്നത്. ആസാദി കാ അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായാണ് ഈ ശില്പം തയ്യാറാക്കുന്നത്. 6 മാസം സമയമെടുത്തിട്ടാണ് ഈ ശില്പം പൂർത്തിയാക്കിയിട്ടുള്ളത്. പൂർണ്ണമായും മെറ്റൽ ഗ്ലാസ്സിലാണ് ഈ മഹാത്മാഗാന്ധിയുടെ ശില്പം കരിങ്കൽ നിറം പൂശി നിർമ്മിച്ചിട്ടുള്ളത്.
കേരളത്തിനകത്തും പുറത്തും നിരവധി ചരിത്രപുരുഷന്മാരുടെ ശില്പം തീർത്ത ഉണ്ണി കാനായി kerala ലളിതകലാ അക്കാദമി അംഗം കൂടിയാണ്. എസ്.പി. ബാലസുബ്രഹ്മണ്യം, മുൻ മന്ത്രി ആർ. ബാലകൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, മുൻ മന്ത്രി സി. അച്യുതമേനോൻ എന്നിവരുടെ വെങ്കല ശില്പങ്ങൾ കൂടാതെ ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ മഞ്ജുള ആൽ തറയിൽ വെങ്കലത്തിൽ തീർത്ത ഗരുഡശില്പവും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് 12 അടി ഉയരമുള്ള വെങ്കലത്തിൽ ശിവന്റെ ശില്പവും ശില്പിയുടെ പണിപ്പുരയിൽ ഒരുക്കുന്നുണ്ട്. സഹായികളായി Suresh Ammanappara, Balan Pacheni, Vinesh K, Biju K, Abhijith T K, Anurag A എന്നിവരും ഒപ്പമുണ്ട്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.